കാസർഗോഡ് ജില്ലാ കളക്ടർ അടക്കമുള്ള ഉദ്യോഗസ്ഥർക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി ജില്ലാ പഞ്ചായത്ത് പിലിക്കോട് ഡിവിഷൻ സ്ഥാനാർത്ഥിയും UDF ഭാരവാഹികളും. കള്ളവോട്ടിന് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരും പോലീസും ഒത്താശ ചെയ്തുവെന്നാണ് UDFന്റെ പരാതി.
തൃക്കരിപ്പൂർ, പിലിക്കോട് പഞ്ചായത്തുകൾ പ്രധാനമായി ഉൾപ്പെട്ടിട്ടുള്ള ജില്ലാ പഞ്ചായത്ത് പിലിക്കോട് ഡിവിഷനിൽ LDFന്റെ കള്ളവോട്ടിന് തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരും പോലീസും ഒത്താശ ചെയ്തുവെന്നാണ് UDFന്റെ ആരോപണം. ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ പിലിക്കോട് പഞ്ചായത്തിലെ 18 വാർഡുകളിലായി ഏതാണ്ട് 2000-ൽ പരം കള്ളവോട്ടുകൾ രേഖപ്പെടുത്തിയതായി UDF ആരോപിക്കുന്നു. പിലിക്കോട്ടെ വിവിധ പോളിംഗ് ബൂത്തുകളിലെ പോളിംഗ് ഓഫീസർമാർ ഇലക്ഷൻ കമ്മീഷൻ നിർദ്ദേശിച്ച തിരിച്ചറിയൽ കാർഡുകൾ പരിശോധിച്ച് ഉറപ്പുവരുത്തുകയോ ചൂണ്ടുവിരലിൽ പതിച്ച മഷി അടയാളം പരിശോധിക്കുകയോ ചെയ്തിട്ടില്ലെന്നാണ് UDFന്റെ പ്രധാന ആരോപണം. തെരഞ്ഞെടുപ്പിന് വളരെ മുൻപ് തന്നെ പിലിക്കോട് ഡിവിഷൻ സ്ഥാനാർത്ഥി ബൂത്തുകളിൽ വെബ് ക്യാമറ സ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും അത് നിഷേധിച്ചുവെന്ന് മാത്രമല്ല, വോട്ടെടുപ്പിന് മണിക്കൂറുകൾ മുൻപ് വരെ സെൻസിറ്റീവ് ബൂത്തുകളുടെ ലിസ്റ്റ് ഉദ്യോഗസ്ഥർ രഹസ്യമായി സൂക്ഷിച്ചുവെന്നും UDF പറയുന്നു. തെരഞ്ഞെടുപ്പ് വരണാധികാരി ചീഫ് ഏജന്റിനെയോ സ്ഥാനാർത്ഥികളെയോ പങ്കെടുപ്പിച്ചിട്ടുള്ള ഒരു യോഗം പോലും വിളിച്ചു ചേർക്കുകയോ തെരഞ്ഞെടുപ്പ് ക്രമീകരണങ്ങൾ അറിയിക്കുകയോ ചെയ്തില്ലെന്നും UDF ആരോപിക്കുന്നു.
UDFന്റെ ഏജന്റുമാരെ ഭീഷണിപ്പെടുത്തുകയും UDF ഏജന്റുമാരെ ആക്രമിക്കുകയും ചെയ്ത് ഏകപക്ഷീയമായ ഒരു വോട്ടെടുപ്പായിരുന്നു പോളിംഗ് ദിവസം നടന്നത്. തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ റിട്ടേണിംഗ് ഓഫീസർമാരെയും പോലീസ് മേധാവികളോടും പ്രശ്നബാധിത ബൂത്തുകളുടെ ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട് എങ്കിലും അതൊക്കെ ചവറ്റുകൊട്ടയിൽ ഇട്ടിട്ടാണ് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ തെരഞ്ഞെടുപ്പ് സംവിധാനം ദുരുപയോഗപ്പെടുത്തിയും കൊണ്ട് കലക്ടർ അടക്കമുള്ള തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന്മാരും പോലീസ് വകുപ്പും തീരുമാനിച്ചത്. ഇവിടെ പിലിക്കോട് പഞ്ചായത്തിലെ 10ഓളം ബൂത്തുകളിൽ ഏകപക്ഷീയമായ തെരഞ്ഞെടുപ്പായിരുന്നു.
ജില്ലാ പഞ്ചായത്ത് പിലിക്കോട് ഡിവിഷനിൽ LDF സ്ഥാനാർത്ഥിയുടെ വിജയം നിയമപരമായി ചോദ്യം ചെയ്യാനും കള്ളവോട്ടിന് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥർക്കെതിരെ വിവിധ തരത്തിലുള്ള നിയമ നടപടികൾ കൈക്കൊള്ളാനും UDF തീരുമാനിച്ചതായും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ UDF ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി കരിമ്പിൽ കൃഷ്ണൻ, ചീഫ് ഏജന്റും DCC vice പ്രസിഡന്റുമായ advocate K K Rajendran, division chairman Sattar Vadakkumpad, Pilicode panchayat UDF chairman Nisham Patel, convener A V Kunhikrishnan, Trikaripur മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പ്രസാദ് ഒളവറ എന്നിവർ പങ്കെടുത്തു. News bureau, Payyanur.